ഡയലോഗും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നേ ഇങ്ങനെ എനിക്ക് ഡയലോഗ് എന്നിട്ട് ഈ പൊളി എന്റെ കാണുമ്പോൾ അപ്പൊ ഈ പടത്തില് ഇങ്ങനെ തന്നെ എഴുതിയ സ്ക്രിപ്റ്റില് ഡയലോഗ് പറയാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടി എന്തായാലും വളരെ വളരെ സന്തോഷം എല്ലാവർക്കും ഈ സിനിമ ഗംഭീരമാവട്ടെ വലിയ ഒരു വിജയമാവട്ടെ അതുപോലെ കണ്ടു വലിയ വലിയൊരു വിജയമാണുള്ള എല്ലാ സ്ഥലത്തിനെയും കാണുന്ന പടമാണ് അതിന് പ്രത്യേകം അഭിനന്ദനായിരിക്കുന്നു എല്ലാവർക്കും അതിന് തന്നെ ഹാപ്പി വിഷു വിഷുദിനാശംസകളും ഒന്ന് ഈ പരിപാടിക്ക് അച്ഛൻ വരാനിരുന്നതാണ് വരാൻ പറ്റിയില്ല പുള്ളി തീരെ വയ്യാതായപ്പോൾ ഇന്നത്തെ ദിവസം കഴിഞ്ഞ ദിവസം ഞങ്ങളിതൊരു പെട്ടെന്ന് നമ്മളൊരു ചെറിയ കഴിഞ്ഞ എന്താ പറയണ്ട എല്ലാരും ബിബിനൊക്കെ അറിഞ്ഞത് ബാക്കിലുള്ള പല അറിഞ്ഞിട്ട് പോലും ഇല്ലാത്ത കുറച്ച് ആൾക്കാരുണ്ട് അതെ നമ്മുടെ പടം ആയതുകൊണ്ട് നമ്മുടെ സുഹൃത്തുക്കളൊക്കെ നമ്മൾ വിളിച്ചു പോസ്റ്റടിച്ചു മിക്കവാറും അജുവിനോടും അജു ഇവിടെ ഇവിടെ ഉണ്ട് അജു വരാന്ന് പറഞ്ഞിരുന്നു ഞാൻ അറിയില്ല പിന്നെ തഫ് അങ്ങനെ ഇത് ഒരു അതുകൊണ്ട് തന്നെ ഒരു കുട്ടായ്മയിൽ നിന്നുണ്ടാകുന്ന ഒരു സിനിമയാണ് നമ്മുടെ സുഹൃത്തുക്കളോട് എൻ്റെ മറുകിലുള്ള മിക്കവരും ബെൻചേട്ടനായിട്ട് ഇപ്പോൾ കുറച്ചു കാലത്തെ പരിചയവും ഇതൊക്കെ ഉണ്ട് ബെൻ പറ്റി പറയുമ്പോൾ നമ്മളൊക്കെ ജനിക്കുന്നതിന് മുന്നേ ഈ ക്യാമറയും പിടിച്ച് നടന്ന മനുഷ്യനാണ് ഞാൻ കഴിഞ്ഞ ദിവസം ബെനുചെട്ടിനോട് സംസാരിച്ചപ്പോൾ ഏതാണ് അവസാനം വലിയ സിനിമ ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ എന്നോട് അന്ന് പറഞ്ഞത് യോധ നേപ്പാളിൽ പല നമ്മൾ കാണുന്ന പല ഫോട്ടോസും അല്ലെങ്കിൽ യോധയുടെ പല സ്റ്റിൽസും എടുത്തത് ബിനുചേറ്റനാണ് ഇതൊന്നും പറഞ്ഞില്ല ഫെഫ് സ്റ്റിൽ ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ്റെ പ്രസിഡന്റും കൂടിയാണ് ഒന്നും ആരും പറയുന്നില്ല അതെ അപ്പോൾ നാളെ നിങ്ങളൊക്കെ എന്തെങ്കിലും സ്റ്റിൽസും പരിപാടിയൊക്കെ മെമ്പർഷിപ്പ് എടുക്കണം ഭയങ്കര സ്ട്രിക്റ്റ് ആളാണ് ഫൈനൊക്കെ അടപ്പിച്ച് പലരും പുറത്തു നിറഞ്ഞിട്ടുള്ള ആളാണല്ലേ കഴിഞ്ഞ ദിവസം വരെ ഒരു കഥ പറഞ്ഞിരുന്നു ആ രീതിയിൽ സരസനാണ് നമ്മൾ ഒരുപാട് കഥകൾ ചർച്ച ചെയ്ത് അങ്ങനെ കുറച്ച് കാലങ്ങളായിട്ട് ചർച്ച ചെയ്ത് അങ്ങനെ ഒടുവിലൊരു ഒരു സിനിമ ചെയ്യണം എന്നുള്ള തീരുമാനം ഉണ്ടായിരുന്നു അങ്ങനെ ഒടുവിലൊരു ഒരു ഒരു കഥയിലേക്ക് ലാൻഡ് ചെയ്യും അങ്ങനെ എല്ലാവർക്കും റിലേറ്റ് ചെയ്യാവുന്ന ഒരു നാട്ടിന് പുറത്ത് നടക്കുന്ന ഒരു സംഭവവും കാര്യങ്ങളും ഒരു ഒരു കല്യാണവും ബേസ് ചെയ്തിട്ടുള്ള ഒരു രസകരമായിട്ടുള്ള ഹ്യൂമർ ഇതിൽ പോകുന്നൊരു ചെറിയ സംഭവമാണ് എന്തായാലും ഇനിയുള്ള കാലത്ത് അത്യാവശ്യം പഴയതുപോലെ തട്ടിപ്പ് ഒരുപാട് നടക്കില്ല നല്ല സിനിമകളുണ്ട് തിയേറ്ററിൽ ഓടുന്നുള്ളതുകൊണ്ട് തന്നെ എല്ലാ കാലവും ഇത് നടക്കാത്തതുണ്ട് അതുകൊണ്ട് തന്നെ ഇനി മുന്നോട്ട് കണ്ടല്ലോ ഗുജലിൻ്റെ ടു പോയിന്റ് ഓരോമാരോട് നൂറ് തവണ പറഞ്ഞതാണ് അത് വെക്കില്ലേ വെക്കില്ലേന്ന് ഇട്ടു എന്തായാലും അതിന്റെ ട്രെയിലർ അശ്വത് സോറിനെ നന്ദി താങ്ക് യു എന്തായാലും എല്ലാവർക്കും വീണ്ടും ഹാപ്പി വിഷു താങ്ക് യു എല്ലാവരും ഈ ഒരു ദിവസം വന്നതിന് ഒരുപാട് ഒരുപാട് സന്തോഷം താങ്ക് No, <laughs> no,